എന്താ പേര്?
എൻ്റെ പേര് അനന്തു.
എത്ര നാളായി ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 4 വർഷമാകുമ്പോൾ, ഈ ജൂൺ ആകുമ്പോൾ 4 വർഷമാകും.
എത്ര കിലോ ബർത്ത്ഡേ കേക്ക് വരെയൊക്കെ ഉണ്ടാക്കും സാധാരണ?
നമുക്ക് എത്ര കിലോ വന്നാലും നമ്മൾ ചെയ്യും. നമുക്ക് ഇതുവരെ മാക്സിമം ഒരു 8 കിലോ വരെ ഇവിടെ വന്നിട്ടുണ്ട്.
അതേപോലെ തന്നെ ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണോ അതോ ഓർഡർ അനുസരിച്ചാണോ ചെയ്ത് കൊടുക്കുന്നത്?
നമ്മളങ്ങനെ ഉണ്ടാക്കി വെക്കാറില്ല, ഓർഡർ അനുസരിച്ച് ചെയ്യത്തുള്ളൂ.
എത്ര കിട്ടിയാലും ചെയ്യൂ.
എത്ര കിട്ടിയാലും ചെയ്യും നമ്മൾ.
അതേപോലെ സഹായത്തിനൊക്കെ കൂടെ ആരെങ്കിലും ഉണ്ടോ?
സഹായത്തിന് അമ്മയും വൈഫുമാണ് ഹെൽപ്പ് ചെയ്യാനുള്ളത്. ഇപ്പോൾ വൈഫ് ക്യാരിങ് ആയതുകൊണ്ട് ഞാനും അമ്മയും തന്നെയാണ് ഫുൾ വർക്ക് ചെയ്യുന്നത്.
ഇതിനു മുമ്പ് വേറെ ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
നേരത്തെ ഞാനിവിടെ ഗുജറാത്തിലായിരുന്നു. അവിടുന്ന് പിന്നെ മഞ്ഞപ്പിത്തം പിടിച്ച് നാട്ടിൽ വന്നു. അത് കഴിഞ്ഞ് ഇവിടെ സീസൺ കെയർ വർക്ക്സിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോഴും സൈഡായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യം നമുക്കിതൊരു ബേക്കറി ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ബേക്കറി പതുക്കെ നിർത്തിയിട്ട് വീട്ടിൽ മാത്രം ചെയ്യുന്ന രീതിയാണ്.
നമുക്ക് ഫ്രിഡ്ജ് വെക്കാതെ തന്നെ എത്ര സമയം വരെ കേക്ക് അഴുക്കാതിരിക്കും?
ഒരു മാക്സിമം ഒരു മണിക്കൂർ വരെ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കും. 1-1.5 മണിക്കൂർ ഇരിക്കും. എന്നാലും മാക്സിമം 1 മണിക്കൂറിന് മുകളിൽ വെക്കാതിരിക്കുക.
ഇതല്ലാതെ വേറെ എന്തെങ്കിലും സൈഡായിട്ട് ചെയ്യുന്നുണ്ടോ?
നമ്മൾ സൈഡായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രെയിമിൻ്റെ വർക്കുകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ അതേപോലെ തന്നെ സ്റ്റിക്കർ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നെയിം സ്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ കസ്റ്റമൈസ് ചെയ്തിട്ട് നെയിം സ്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരുപാട് വെറൈറ്റീസ് ചെയ്യുന്നുണ്ട് നമ്മൾ. പിന്നെ അതുകൂടാതെ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ബർത്ത്ഡേക്കൊക്കെ ആണെങ്കിൽ കുട്ടികളുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് ചോക്ലേറ്റ്സിൽ ചെയ്ത് കൊടുക്കും. കൊച്ചു കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റായിട്ട് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനായിട്ട് അവരുടെ പേരും ഫോട്ടോയും എല്ലാം വെച്ചിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചോക്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റെസിൻ വർക്ക് ചെയ്യുന്നുണ്ട്. റെസിൻ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഗ്ലാസ് പോലെ ഒരു ഫീലിംഗ് കിട്ടുന്നൊരു സാധനമാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് ഏറ്റവും വിലപിടിപ്പുള്ള സാധനങ്ങൾ, നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടുത്താൻ കഴിയാത്ത സാധനങ്ങളൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കുന്നതിന് വേണ്ടിയൊക്കെ പല ആളുകളും റെസിൻ വർക്കാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു വെഡ്ഡിങ് കഴിഞ്ഞ അവരുടെ വെഡ്ഡിങ് കഴിഞ്ഞപ്പോഴുള്ള ആ മാല, അത് ആ സമയത്തുള്ള താലി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, താലി ചരട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ. അല്ലെങ്കിൽ ഇപ്പം ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് അവരെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അത്, അതേപോലെ കുഞ്ഞ് ജനിച്ചപ്പോഴുള്ള ആദ്യ സമയങ്ങളിൽ ഉപയോഗിച്ച സാധനങ്ങൾ, കുഞ്ഞിൻ്റെ പുക്കിൾ കൊടി, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് വെച്ച് അതും നമ്മൾ ഫ്രെയിം വർക്ക് നല്ല ഡിസൈനിൽ ചെയ്തെടുക്കാൻ പറ്റും.
അതേപോലെ തന്നെ ഈ ഫ്രെയിമുകളൊക്കെ അളവുകൾക്കനുസരിച്ചാണോ റേറ്റ്?
അതെ അതെ, അളവുകൾക്കനുസരിച്ചാണ് റേറ്റ്. നമുക്കിവിടെ ഏറ്റവും ചെറിയെന്ന് പറയുന്നത് 2 ഇഞ്ച് സൈസ് വരുന്നതാണ്. അതാണെങ്കിൽ 5 പീസിന് 400 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ വലിയ സൈസ് എന്ന് പറഞ്ഞാൽ 4 ഇഞ്ച് സ്ക്വയർ വരുന്ന 4 ഇഞ്ച് ഇൻറ്റു 4 ഇഞ്ച് സൈസ് വരുന്നതാണ്. അത് 100 രൂപയാണ് വില. പിന്നെ 5 ഇഞ്ച് വരുമ്പോഴത്തേക്കും അത് 150. പിന്നെ A5 size ആണെങ്കിൽ 250. പിന്നെ A4 ആണെങ്കിൽ 400 രൂപ തൊട്ടുണ്ട്. അത് പല കാറ്റഗറിയാണ്. നമ്മളെല്ലാം ലാമിനേറ്റ് ചെയ്താണ് കൊടുക്കുന്നത്. കൂടുതലും ലാമിനേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. പിന്നെ ചിലർക്ക് അത് ലാമിനേറ്റ് ചെയ്യാതെ ചെയ്യുകയാണെങ്കിൽ ഒരു 50 രൂപയും കൂടെ കുറഞ്ഞിരിക്കും. അപ്പോൾ ചിലർ അത് മതിയെന്ന് പറയും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കും. പിന്നെ സ്റ്റുഡിയോ ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ സ്റ്റുഡിയോ ക്വാളിറ്റി ചെയ്യും. അത് സ്റ്റുഡിയോയിൽ നമ്മൾ ചെയ്ത് തരുന്നതിനേക്കാളും റേറ്റ് കുറച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
അതേപോലെ തന്നെ പ്രിൻറ്റിംഗ് ഒക്കെ ഇവിടെ തന്നെയാണോ അതോ പുറത്തു നിന്ന് തന്നെയാണോ ചെയ്യുന്നത്?
ഇവിടെ A4 size വരെയുള്ള പ്രിൻറ്റിങ് എല്ലാം നമ്മളിവിടെ തന്നെ നമ്മുടെ പ്രിൻ്ററുണ്ട്, നമ്മൾ അതിലാണ് ചെയ്യുന്നത്. അതിനപ്പുറത്തോട്ട് വരുന്നത് നമ്മൾ പുറത്ത് കൊടുത്താണ് ചെയ്യിപ്പിക്കുന്നത്.
ഈ ബർത്ത്ഡേ, ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ ഇപ്പം പലതരം കേക്കുകൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമല്ലോ. അപ്പം നിങ്ങളായിട്ട് നിങ്ങളുടെ ഒരു ആലോചന കാണുമല്ലോ, ഇന്ന കേക്കുകൾ സെലക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ പിന്നെ ഇന്നത് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഈ കേക്ക് മാത്രമല്ല, കേക്കിന് പുറമെ എന്തെങ്കിലും നിങ്ങൾക്ക് ഫ്രെയിം മാതിരിയുള്ള എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ താല്പര്യമുള്ളപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു രീതി എങ്ങനെയാണെന്ന് പറയാമോ?
നമ്മൾ കൂടുതലും കസ്റ്റമേഴ്സിനോട് തന്നെ ചോദിക്കും, നമ്മുടെ ലിസ്റ്റ് അയച്ചു കൊടുക്കും. അതേപോലെ നമ്മൾ ചെയ്തേക്കുന്ന ഡിസൈൻസൊക്കെ നമ്മുടെ പേജിലുണ്ട്, അത് കയറി നോക്കിയിട്ട് അവർ തന്നെയാണ് കൂടുതലും ഏത് ഡിസൈൻ വേണമെന്നും ഏത് ഫ്ലേവർ വേണമെന്നും അവർ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് നമ്മൾ പറയും. പിന്നെ ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലും ആളുകൾ അതിൻ്റെ കൂടെ കപ്പ് കേക്ക്, പോപ്സിക്കിൾസ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഫ്രെയിം വർക്ക് ആണെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഫ്രെയിമിൽ ഫസ്റ്റ് ബർത്ത്ഡേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ my first year എന്നും പറഞ്ഞുള്ളൊരു ഫ്രെയിമാണ്. അതിനകത്ത് ആദ്യത്തെ മാസം തൊട്ട് 12-ാമത്തെ മാസം വരെ ഓരോ മാസവും എടുത്ത കുഞ്ഞിൻ്റെ ഫോട്ടോസ് അവർ നമുക്ക് അയച്ചു തരും. അത് ചേർത്ത് വെച്ച് നമ്മൾ ഭംഗിയായിട്ട് ഒരു ഫസ്റ്റ് ഇയർ മൊത്തത്തിലുള്ളൊരു ഫ്രെയിം ചെയ്ത് കൊടുക്കുക. അത് അത്യാവശ്യം മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്.
കേക്കൊക്കെ വാങ്ങാൻ വരുന്നവരുടെ അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ട് ഇതുവരെയൊക്കെ ചെയ്തിട്ട്?
ഇതുവരെ നമുക്ക് എല്ലാം നല്ല അഭിപ്രായമാണ്. ഒരു തവണ നമ്മൾ ചെയ്തപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയ ക്രീം ഒരു ചെറിയ പ്രശ്നം വന്ന് ഒരു തവണ ഒരു നെഗറ്റീവ് വന്നിട്ടുണ്ട്. അതല്ലാതെ ബാക്കിയെല്ലാം നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് തന്നെയാണ് വന്നേക്കുന്നത്.
എത്ര സമയം പിടിക്കും ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട്?
നമുക്കൊരു കേക്ക് ചെയ്യാനൊരു 3 മണിക്കൂർ സമയം മതി. ഒരു കേക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നതിനായിട്ട് 3 മണിക്കൂർ മതി, കറണ്ടിൻ്റെ പ്രോബ്ലം ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ. പിന്നെ മാക്സിമം എപ്പോഴും നമ്മൾ ഒരു ദിവസമെങ്കിലും മുമ്പ് ഓർഡർ തരുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ നമുക്കും അതാണ് സൗകര്യം. പിന്നെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു 7 മണിക്കൂറെങ്കിലും കേക്ക് ഫ്രിഡ്ജിലിരുന്നെങ്കിൽ മാത്രമേ അതിൻ്റേതായിട്ടുള്ള കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. 3 മണിക്കൂർ കൊണ്ട് ചെയ്യുന്നതിന് ടേസ്റ്റ് ഇല്ലെന്നല്ല, പക്ഷേ ഒരു 7 മണിക്കൂറോളം ഫ്രിഡ്ജിൽ ഇരുന്നതിന് ശേഷമുള്ള കേക്കിൻ്റെ ടേസ്റ്റും മറ്റേതുമായിട്ട് നല്ല വ്യത്യാസം കാണും. അത് മാത്രമല്ല, നമ്മൾ അങ്ങനെയുള്ള ഓർഡറുകളാകുമ്പോൾ നമ്മൾ മുമ്പത്തെ ദിവസം നൈറ്റിൽ ചെയ്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ പിറ്റേ ദിവസം അത് കൊടുക്കുമ്പോഴത്തേക്ക് അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതേപോലെ നിങ്ങൾ കേക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഡെലിവറി ഒക്കെ എങ്ങനെയാണ്?
ഡെലിവറി നമ്മൾ ഫ്രീ ഡെലിവറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എത്രയെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ആറാട്ടുപുഴ, വലിയഴിക്കൽ, കായംകുളം, കരുവാറ്റ, മുതുകുളം, കാർത്തികപ്പള്ളി, ഹരിപ്പാട്, തോട്ടപ്പള്ളി, ഈ ഒരു റൗണ്ട് ഫുള്ള് നമ്മൾ ഫ്രീ ഡെലിവറി കൊടുക്കും.
പുറത്തോട്ടൊക്കെ എങ്ങനെ ഡെലിവറി ഉണ്ടോ
ഇല്ല, നമുക്ക് ഒരു മാക്സിമം ആ ഒരു റേഞ്ചിലേ ഉള്ളൂ. ഇത് ഫ്രീ ഡെലിവറിയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്?
അതേപോലെ തന്നെ കേക്കിൻ്റെ വില അതിൻ്റെ തൂക്കം അനുസരിച്ചാണോ അതോ?
അതെ, തൂക്കം അനുസരിച്ചാണ്. നമ്മൾ മിനിമം 1 കിലോ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് ഒക്കെ 500 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് റെഡ് വെൽവെറ്റ് ആണ് വരുന്നത്. റെഡ് വെൽവെറ്റ്, ബട്ടർ സ്കോച്ച് ഇതൊക്കെ ഒരു 700 രൂപ റേഞ്ചാണ് വരുന്നത്. പിന്നെ സ്ട്രോബെറി ഡിലൈറ്റ്, പൈനാപ്പിൾ ട്രഫിൾ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം 750. പിന്നെ ചോക്ലേറ്റ് കേക്ക് ഉണ്ടല്ലോ, അത് 800. പിന്നെ അതിൻ്റെ മുകളിലോട്ട് 1000, 1500 രൂപ വില വരുന്നവരുള്ള കേക്കുകളുണ്ട്.
അതേപോലെ ഇവിടുത്തെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തിശ്ശേരി ജംഗ്ഷനിൽ നിന്ന് കിഴക്ക് വശത്തായിട്ടാണ്. ഇവിടെ ഗുരുമന്ദിരവും സംഘക്കെട്ടിടവും ഒക്കെ ആയുർവേദ ഹോസ്പിറ്റലും ഒക്കെ ഉള്ള സ്ഥലമല്ലേ. അവിടെ മുട്ടേപ്പാലത്തിൻ്റെ തെക്ക് വശത്ത് ഇച്ചിരി കിഴക്കോട്ട് ആയിട്ട് നിൽക്കും.
അതേപോലെ തന്നെ അവസാനമായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വാങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് ഉണ്ടോ?
ഇപ്പം ബ്രോയുടെ കെയർ ഓഫിൽ വരുവാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ബ്രോയുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നൊരു ഫോട്ടോ അയച്ച് തന്നിട്ട് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു 10% ഡിസ്കൗണ്ടിൽ നമ്മൾ കൊടുക്കുക. ഈ മാസം 31-ാം തീയതി വരെ ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും കേക്കുകൾ നമ്മളൊരു 10% ഡിസ്കൗണ്ടിൽ കൊടുക്കും.
അനന്തുവിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം അനന്ത് പറഞ്ഞ പോലെ ഈ മാസം 1 മുതൽ 30 വരെ ബർത്ത്ഡേ കേക്ക് ഓർഡർ ചെയ്യുന്നവർക്ക് 10% ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അനന്തുവിൻ്റെ നമ്പർ ആദ്യ കമൻറ്റിൽ തന്നെ ഞാൻ പിൻ ചെയ്തിട്ടേക്കാം. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.